വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണത്? കർത്താവിൻ്റെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ സബ്ജക്റ്റ് അതാണ്. കൊടുക്കുവിൻ നിങ്ങൾക്കും ലഭിക്കും. അമർത്തി കുലുക്കി നിറച്ചളന്ന് അവൻ നിൻ്റെ മടിയിലോട്ട് ചൊരിയുമെന്ന് പറഞ്ഞില്ലേ? എന്തുകൊണ്ടാണ് ചൊരിയാത്തത്? നിങ്ങളുടെ കൈ ഇങ്ങനെ കുറുകിയിരിക്കണം കൊണ്ടല്ലേ? അതാണ് സംഭവം വരണത്. അതുകൊണ്ട് വിശേഷവിധിയായി നമുക്ക് ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ രോഗി, നമ്മൾ ഉടമ്പടി പ്രകാരം ചിലപ്പോൾ നിങ്ങൾ ഭക്ഷണം നിങ്ങൾ ആൾക്കാർക്ക് വസ്ത്രം കൊടുക്കും. ആർക്കാണ് വസ്ത്രം കൊടുക്കണത് ശരിക്കും പറഞ്ഞാൽ? നമുക്ക് നാളെ കാലങ്ങളിൽ വന്ന് വല്ല സഹായം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ നോക്കിയാണ് നമ്മൾ അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യണത്. അത് നമുക്ക് നാളെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകും. ഒന്നുമില്ലെങ്കിലേ ഇപ്പോൾ ഓൺലൈനിൽ കറണ്ട് ചാർജ് അടക്കാൻ എല്ലാവർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ ഇവളുടെ അടുത്ത് പൈസ കൊടുത്ത് വിട്ടാൽ അവൾ പോയി അടച്ചോളും. അപ്പോൾ അവൾക്ക് ഒരു സാരി ഇരിക്കട്ടെ. ഇങ്ങനെയുള്ള ഒരു, അതായത് നമ്മൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ അതിന് പറ്റുന്ന സഹായമാണ് ആൾക്കാർ ചെയ്യണത്. ഇതൊന്നും അക്സെപ്റ്റബിൾ അല്ല. നമുക്ക് പ്രയോജനം ഉണ്ടാവരുതെന്ന് ഈശോ പറയണത്. അപ്പോൾ ഈശോ പറയും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് പറയും. നമുക്ക് അത് ഈശോ പറയും പ്രതിഫലം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. നമുക്ക് ഇവിടെ വെച്ച് തന്നെ ക്യാഷ് ആൻഡ് കൈൻഡായിട്ട് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണതയുടെ ഭാഗമായിട്ട് ദൈവം അംഗീകരിക്കണില്ലെന്നതിൻ്റെ അർത്ഥം. നമുക്ക് ഇങ്ങോട്ട് കിട്ടരുത്, നമ്മൾക്ക് ഇങ്ങോട്ട് കിട്ടരുത്. ഇങ്ങോട്ട് കിട്ടാത്ത എല്ലാത്തിനും എന്താ ഈശോ പറയണത്? ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാമെന്ന് പറഞ്ഞില്ലേ? നിത്യതയിൽ നമുക്ക് ലഭിക്കാനുള്ള കാരണങ്ങളെല്ലാം ഇത് സ്വരുക്കൂട്ടലാണ്. ആ നിത്യതയെക്കുറിച്ച് ബോധമുള്ളവരാണ് തിരിച്ചു കിട്ടാത്ത കാര്യങ്ങൾ ചെയ്യണത്. തിരിച്ചു കിട്ടാത്ത കാര്യങ്ങൾ ചില ആൾക്കാർക്കറിയാം. അതായത് അവർക്കിനി ആ കടം കടം കൊടുത്തതാണ്, നമുക്ക് കുറച്ച് പലിശയൊക്കെ അവർ തന്നതാണ്, ഇനിയിപ്പോൾ അവർക്ക് കിട്ടാനുള്ളൊരു മാർഗവുമില്ല. വീട് സ്ഥലം വിൽക്കണം അവർക്ക്. വിറ്റാൽ പിന്നെ അതുങ്ങൾ വെള്ളത്തിലാവും. അപ്പോഴേ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇളവ് ചെയ്ത് കൊടുക്കാം, കടം വേണമെങ്കിൽ ഇളവ് ചെയ്ത് കൊടുക്കാം. അപ്പം അങ്ങനെ മാനസികാവസ്ഥ ഉണ്ടാവണം. എന്താ കാര്യം? അത് അവർ നമുക്ക് തിരിച്ചു തരണം നിർബന്ധമില്ല, പക്ഷെ ദൈവം നമുക്ക് തിരിച്ചു തരും. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പത്താം അധ്യായത്തിലെ ഈ നല്ല സമറിയക്കാരൻ്റെ കഥ പറയത്തില്ലേ? നല്ല സമറിയക്കാരൻ്റെ കഥ പറയുമ്പോൾ, ആ ഉപമ ഉപമ പറയുമ്പോൾ അവനെ അയാളെ സത്രത്തിൽ കൊണ്ടുപോയി പരിചരിക്കുന്നുണ്ട് നല്ല സമറിയക്കാരൻ ആ മുറിവേറ്റ മനുഷ്യനെ. എന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്. എന്താ പറയണത്? ഇവൻ്റെ കാര്യത്തിൽ അടുത്ത ദിവസം മുപ്പത്തഞ്ച് പത്ത് മുപ്പത്തഞ്ച് വിശുദ്ധ ലൂക്കാസ് സുവിശേഷം, അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ രണ്ട് ദനാറ കൊടുത്തിട്ട് പറഞ്ഞു, ഇവൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വേണം, ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം.
കൂടുതലായി എന്തെങ്കിലും ചിലവാകുന്നെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം. ഉടമ്പടി അതാണ് ചെയ്യണത്. നമ്മൾ ഉടമ്പടിയിൽ എന്താണ് ചെയ്യണത്? അവൻ്റെ കാര്യത്തിൽ നമ്മളൊരു ശ്രദ്ധ, അവനായാലും അവളായാലും. മുറിവേറ്റവനും കിടന്നു പോയവനും സാമ്പത്തികം തകർന്നു പോയ സാമ്പത്തികമായി തകർന്നു പോയവനും കടങ്കേറി മുടിഞ്ഞവനും രോഗം വന്ന് അങ്കലാപ്പിലായി പോയവനും അവൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. അതാണ് ഉടമ്പടി ചെയ്യണത്. അവൻ പറയുന്ന പോലെയാണ് നമ്മൾ ചെയ്യണത്. എന്താ പറയണത്? അവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം. കൂടുതലായി എന്തെങ്കിലും ചിലവായാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം. ഞാനെന്ന് പറയുന്നത് ആരാണ് അതിൻ്റെ അകത്ത്? ഈ പത്തേ മുപ്പത്തഞ്ചിൽ ഞാൻ ആരാണ്? ക്രിസ്തുവാണ്. ക്രിസ്തു എങ്ങോട്ട് പോവുകയാണ്? അവൻ ജെറുസലേമിലേക്ക് പോവുകയാണ്. നമ്മൾ ഇത് ഈ യാത്ര, അവൻ്റെ യാത്രാമധ്യേ പറയണ കാര്യമാണ്. അവൻ എപ്പോഴാണ് ഈ ആർ എസ് സി ബൈബിളില്ലേ, നല്ല രസമാണ്. ഞാൻ അത് ഇംഗ്ലീഷ് ബൈബിൾ അതാണ് ഞാൻ ഫോളോ ചെയ്യണത്. അപ്പം അതിനകത്ത് വന്നിരിക്കണത് Jesus set his face to go to Jerusalem. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ജെറുസലേമിലേക്ക് തിരിഞ്ഞു എന്ന്. ജെറുസലേമിലേക്ക് തിരിഞ്ഞു. ഒമ്പത് അമ്പത്തിരണ്ടിലുള്ള വചനമാണ് ലൂക്ക ഒമ്പത് അമ്പത്. പി എസ് സി പറഞ്ഞിരിക്കണത് അവൻ ജെറുസലേമിലേക്ക് പോകാൻ ഉറച്ചു എന്നാണ്. പക്ഷേ ഇംഗ്ലീഷ് ബൈബിൾ പറയണത് സെറ്റ് his face എന്നാണ്. അത് അടിപൊളിയാണ്, ഭാവാത്മകമാണ്. ഈ സാങ്കേതിക തർജ്ജമക്കാരുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിസ്സാരമല്ല, ദൈവത്തിൻ്റെ മനസ്സ് പോവും. ഇപ്പം ജീസസ് സെറ്റ് his face, അവൻ ജെറുസലേമിലേക്ക് തിരിഞ്ഞു എന്ന് വെച്ചാൽ അവൻ പിതാവിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു എന്നതിൻ്റെ അർത്ഥം. ജെറുസലേം എന്താണെന്ന് നമുക്കറിയാം, പിതാവിൻ്റെ സന്നിധാനമാണ്, എൻ്റെ പിതാവിൻ്റെ ആലയമെന്നാണ് പറയണത്. അവൻ പിതാവിലേക്ക് തിരിഞ്ഞു. ഒമ്പതിലെ തിരിഞ്ഞതാണ്. അതായത് ലൂക്ക ഒമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ടിലാണ് അവനങ്ങനെ തിരിയണത്. Set his face towards Jerusalem എന്ന് വെച്ചാൽ പിതാവിൻ്റെ നേരെ അവൻ തിരിഞ്ഞു എന്ന് അവൻ അവൻ പറയണം, ഞാൻ ഇനി തിരിച്ചു വരും. രണ്ടാമത്തെ വരവാണ് അവൻ്റെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കൂടെ ചിലവാ, ആ വഴിയിലാണ് അവൻ, എന്തെങ്കിലും ചിലവായെങ്കിൽ എൻ്റെ രണ്ടാമത്തെ വരവിൽ ഞാൻ തന്നു വീട്ടിക്കൊള്ളാമെന്ന്. അതാണ് ഈശോ പറയുന്നത്. അതായത് നിത്യതയിലെ, അതായത് നമ്മൾക്കിവിടെ എന്തെങ്കിലും നഷ്ടപ്പെട്ട് നമ്മൾ ഇപ്പം ചിലർ പറഞ്ഞില്ലേ, അച്ഛാ ഞാൻ ചെയ്യേണ്ടതല്ല ഇത്, അനുജൻ ചെയ്യേണ്ടതാണ്. അപ്പൻ്റെ ഓഹരിയെല്ലാം എണ്ണിപ്പറഞ്ഞ് മേടിച്ചിരിക്കണ അനുജനും അനിയത്തിയും കൂടിയാണ്. എന്ത് ബഹളമായിരുന്നു ഇവിടെ. അവളൊക്കെ ഇപ്പോൾ അവിടെ പോയി ഫ്ലാറ്റ് വിട്ട് താമസിക്കുകയാണ്. അപ്പൻ്റെ ഓഹരിയും മേടിച്ചുകൊണ്ട് പോയി. ഇപ്പം അപ്പനെ നോക്കണത് ആരാണ്? ഞാനാണ്.
അപ്പം നീ പെയ്തും പിറക്കി മോന്തയും കയറ്റി ആണ് അപ്പനെ നോക്കണത്. അങ്ങനല്ല, നീ അപ്പനെ ഭംഗിയായിട്ട് നോക്കാൻ ഈശോ പറഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലും കൂടുതൽ ചിലവായാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാവുന്ന. ആര്? ഈശോ തിരിച്ചു വരുമ്പോൾ. ഉടമ്പടി നിങ്ങളെ പൂർണ്ണനാക്കണത് അങ്ങനെയാണ്. ചില സമയത്ത് നമ്മൾ സഹായിച്ചവർ ആയിരിക്കത്തില്ല നമ്മളെ സഹായിക്കുന്നത്. നമ്മൾ സഹായിക്കുന്നത് മുഴുവനും ചിലപ്പോൾ നമ്മളെ സഹായിച്ചവരായിരിക്കത്തില്ല. ചില പ്രഷർ, അപ്പോൾ മുതിർന്നവർക്ക്, അപ്പ വീട്ടിലുള്ള മുതിർന്നവർക്ക് സമയത്ത് പ്രഷറിൻ്റെ മരുന്നൊന്നും കൊടുക്കത്തില്ലല്ലോ. അവർക്ക് ചിലപ്പോൾ ഓർമ്മയില്ലാതിരിക്കും, മരുന്നെടുത്ത് കഴിക്കാൻ ചിലപ്പോൾ ഓർമ്മ ഉണ്ടാകത്തില്ല. പക്ഷേ ഇവർക്ക് വീട്ടിൽ നിൽക്കുന്നവർക്ക് ഓർമ്മ ഉള്ളത് മരുന്നെടുത്ത് കൊടുക്കും, അവർ ബോധപൂർവം കൊടുക്കത്തില്ല. എന്നുവെച്ചാൽ പ്രഷർ കയറി ചാകട്ട, എത്രയും വേഗം കൊണ്ട് അടക്കിയ സമാധാനമാകുമല്ലോ, ആ കട്ടിലൊഴിയുമല്ലോ എന്നായിരിക്കും അവരുടെ മനസ്സിലിരിക്കണത്. ഇയാൾ ഉടമ്പടി എടുത്താൽ എങ്ങനെ ഇരിക്കും? അതാണ് വിഷയം. അതായത് ഈ വീട്ടിൽ തന്നെയാണ് ഈ പ്രഷറിൻ്റെ മരുന്ന് മുതിർന്നവർക്ക് താമസിച്ച് പോകുമ്പോൾ അവിടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഷർ ചെയ്ത് ചാകണേ ചാകണേ, അത്രയും കുറച്ച് ഞാൻ നോക്കിയാൽ മതിയല്ല. ഇവൻ അനിയത്തിയും അമ്മ അനിയത്തിയും അനിയനുമൊക്കെ ആയിരുന്നല്ല ഇങ്ങേർക്ക് വലിയ ആൾ. ഞാൻ കെട്ടി വന്ന കാലത്ത് എൻ്റെ മോന്തൊക്കെ പോലും നോക്കി എന്നെ പിടിക്കത്തില്ല, ഇനി ഭക്ഷണം കിടക്കണ പോലും പിടിക്കത്തില്ല. ഇനി അവരെ പൊക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു. ഇപ്പം അവരിട്ടും പോയില്ലേ, ഇപ്പം എല്ലാം ഞാൻ തന്നെ നോക്കണ്ടേ എന്ന് വെച്ചാൽ നമ്മൾ മോ ഈ ഉടമ്പടി എടുത്തെങ്കിൽ ഈ മോന്തം കയറ്റി ചാകണ വരെ പ്രഷറിൻ്റെയും ഷുഗറിൻ്റെ മരുന്നൊന്നും കൊടുക്കാതെ ഇവരെ കൊല്ലാതെ ഇങ്ങനെ കൊല്ലും. അതായത് ഡീസൻ്റായിട്ട് നിങ്ങളൊരു മർഡറാണ്, ഡീസൻറ്റ് മർഡർ. കുടുംബങ്ങളിൽ നടക്കുന്ന കൊലപാതകങ്ങൾ. ഒരിക്കൽ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഈശോ എന്നോട് പറഞ്ഞത്, വെഞ്ചരിക്കഴിഞ്ഞ പറഞ്ഞതാണ്, രണ്ട് കൊലപാതകം നടന്ന വീടാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ വല്ല കൊലപാതകവും നടന്നിട്ടുണ്ടെന്ന് ചോദിച്ചു. അയ്യോ അച്ഛാ എന്ത് ഇങ്ങനെയൊക്കെ പറയണേ എന്ന്. സോറി, ഞാൻ തിരിച്ചെടുത്തിരിക്കണമെന്ന്. പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ സമയത്ത് മരുന്ന് കൊടുക്കാതെ തന്ത്രപൂർവ്വം കൊന്നിരിക്കുകയാണ്. അത് കൊലപാതകമായിട്ടാണ് എടുത്തിരിക്കണത് ഈശോ. പണിയല്ലേ? നിങ്ങൾ ഉടമ്പടി ചെയ്തിട്ട് ചില ആൾക്കാർ ഗതി പിടിക്കാത്തതിൻ്റെ കാരണം കയ്യിരിപ്പ് കൊണ്ടാണ്. നമ്മൾക്ക് ഗുണമില്ലാത്ത, നമുക്ക് സഹായം തരാത്ത, നമുക്ക് ഭാവിയിൽ ഒരു പ്രയോജനമില്ലാത്ത വിഷയങ്ങൾ ദൈവത്തിന് വേണ്ടി നിത്യതയ്ക്ക് വേണ്ടി ചെയ്യാനുള്ള മാനസികാവസ്ഥ നീ ഉടമ്പടിയിലൂടെ ആർജിച്ചെടുക്കണം. ഉടമ്പടി അതിനു വേണ്ടി നിനക്ക് അവസരങ്ങൾ നൽകുന്നുണ്ട്. ഉടമ്പടി നിനക്ക് പൂർണ്ണനാകാനുള്ള പൂർണ്ണയാകാനുള്ള ഒരു ദൈവത്തിൻ്റെ അവസരമാണ് ഉടമ്പടി. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ, മഹത്വം, മഹത്വം.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നമ്മുടെ പാപക്ഷമ ഇല്ലേ? ഇപ്പം നിങ്ങളോട് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ചില ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ അബദ്ധം വന്നിട്ടുണ്ടല്ലോ ഉണ്ടല്ലോ കർത്താവേ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കണത്. ഞാനും അറിഞ്ഞോ അറിയാതെയാണല്ലോ ഇങ്ങനെയൊക്കെ മരുന്ന് താമസിച്ച് കൊടുത്തും ഭക്ഷണം താമസിച്ച് കൊടുത്തൊക്കെയാണല്ലോ പല മല മരണങ്ങളും എൻ്റെ വീട്ടിൽ നടന്നത്. എനിക്ക് പോയി ശുശ്രൂഷിക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ ഞാൻ മനഃപൂർവ്വം പറ്റുന്നത് വേണ്ടെന്ന് വെച്ചു, ഞാൻ അനപ്പ് ആശുപത്രി പോയില്ല. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് കുറ്റബോധങ്ങളൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ അതിനൊക്കെയെല്ലാം പരിഹാരമുണ്ട്. കാര്യം ഇനിയുള്ള സമയത്ത് എക്സ്ട്രാ ആയിട്ട് ചെയ്താൽ മതി, പാപക്ഷമ ലഭിക്കും. നിങ്ങളുടെ പഴയകാല പാപങ്ങളില്ലേ, ഇതുപോലെ നിങ്ങൾ അവഗണിച്ച് കളഞ്ഞതിൻ്റെ പേരിലും ഉണ്ടായിട്ടുള്ള പാപങ്ങളുകൊണ്ട് നിങ്ങൾ കുറ്റബോധമൊന്നും ഉണ്ടാകണ്ട. എക്സ്ട്രാ ചെയ്താൽ മതി, പാപക്ഷമ ലഭിക്കും. ഉടമ്പടിയുടെ ഒരു ഗുണം അതാണ്, പാപക്ഷമ അങ്ങനെ വരുന്നത്. അതുകൊണ്ടാണ് ഈ ശെമയോൻ്റെ വിരുന്നുശാലയിൽ ശെമയോൻ്റെ, അതായത് നമ്മുടെ ലൂക്ക വിശുദ്ധ ലൂക്കാസ് സുവിശേഷമില്ലേ ഏഴ് നാൽപ്പത്തേഴ്, അതായത് ശെമയോൻ്റെ വീട്ടിൽ ഈശോ വിരുന്നിന് വരുന്ന സമയത്ത് പാപിനിയായ സ്ത്രീ വരുന്നില്ലേ, അല്ലേ? അവരെന്നാ ചെയ്യണത്? മുന്നൂറ് ദിനാരയ്ക്കുള്ള നാർദിൻ സുഗന്ധ തൈലം കൊണ്ട് കർത്താവിൻ്റെ ശിരസും പാദവും പൂശുന്നുണ്ട്. അപ്പം ജൂഡാസ് പറയും, why this waste? എന്താണ് ഈ വേസ്റ്റ്? എന്തിനാ ഇങ്ങനെ വേസ്റ്റ് ചെയ്യണം? പാവത്തങ്ങൾ കൊടുക്കാൻ പറ്റണില്ലേ ഇത് വിറ്റെന്നൊക്കെ ചോദിക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട് എന്താ ഒരു വാക്കുണ്ട്. എന്താ പറയണത്? ഏഴ് നാൽപ്പത്, അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എന്താ കാരണം? എന്തെന്നാൽ അവൾ അധികം സ്നേഹിച്ചു. Praise the Lord. അതായത് അധികം ദൈവത്തെ സ്നേഹിക്കുന്ന അനുസരിച്ച് കൊണ്ട് അധികം നമ്മളോട് ദൈവം ക്ഷമിക്കും. അതാണ് അധികം. ഈ അധികം എക്സ്ട്രായി വീണ്ടും കയറി വരികയാണ്. ഉടമ്പടി നിങ്ങളെക്കൊണ്ട് എക്സ്ട്രായാണ് എല്ലാം ചെയ്യിക്കണത്. ഞാൻ പിന്നെ ഒന്ന് നാല് പുതുക്കിയിട്ട് മെസ്സേജ് എടുക്കാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് വരുമ്പോൾ ഞാൻ പറയും അഞ്ച് പുതുക്കിയിട്ട് വരാൻ പറയും. എന്താ കാര്യം? അവിടെ ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യത്തിൽ മെസ്സേജ് എടുക്കണം. അപ്പോൾ അതുകൊണ്ട് അവർ വീണ്ടും വർക്ക് ചെയ്യട്ടെന്ന് പറയും. ഞാൻ ഇവിടെ തന്നെ ഒന്ന് വിളിച്ച് പറയും, നിങ്ങൾ ഒന്നുകൂടി പുതുക്കിയിട്ട് വരാൻ പറയും ഉടമ്പടി. എന്താ കാര്യം? ഈ എക്സ്ട്രായാണ്. പക്ഷെ ചെയ്യുമ്പോൾ ബോധം ഉണ്ടാകണം, എന്തിനാണ് എക്സ്ട്രാ ചെയ്യിക്കണതെന്ന്. എന്താ ചെയ്യിക്കണത്? അതായത് ഇത് എല്ലാ പരിചരണങ്ങളും ശുശ്രൂഷകളും എല്ലാം, അല്ലെങ്കിൽ സുവിശേഷ പരിചരണങ്ങളും സുവിശേഷ പ്രചരണങ്ങളും എല്ലാം കർത്താവ് സുഗന്ധലേപനം പോലെ ശുശ്രൂഷയായിട്ടാണ് എടുക്കണത്. അതുകൊണ്ടാണ് പറയണത് അതിനായി ഏഴ് നാൽപ്പത്തേഴ്, അതിനാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. കാരണം എന്താണ്? എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു.
അപ്പം അധികം സ്നേഹ കർത്താവിൻ്റെ ശുശ്രൂഷയിലൂടെ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു പത്രം നിങ്ങൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ രോഗിക്കൊരു വസ്ത്രം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ പറയണം, കർത്താവിനെ ഞാൻ സ്നേഹിക്കണമെന്ന് പറയണം. കർത്താവിനെ സ്നേഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ചെയ്യണത്. അയാ വ്യക്തിയുമായിട്ടല്ല നമുക്ക് ബന്ധം, ഈശോയുമായിട്ടാണ് ബന്ധം. അങ്ങനെ അധികം സ്നേഹിച്ചാൽ എന്ത് പറ്റും? അധികം ക്ഷമിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പഴയ കാലങ്ങളിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കുറ്റബോധം ഉണ്ടാകണ പാപങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിലേ നിങ്ങളത് ഇരട്ടി ചെയ്താൽ മതി. അതിരട്ടി കർത്താവിൻ്റെ നാമത്തിൽ ശുശ്രൂഷ ചെയ്താൽ മതി. ഇതിങ്ങനെയാണ് നമ്മൾ പൂർണ്ണതയിലേക്ക് വരണത്, പൂർണ്ണതയിലേക്ക് വരണത്. അത് ഈ അധികമെന്നുള്ളത് ഒരു പ്രശ്നമാണ്. കാര്യം ഞാനൊരു ഇടവക വികാരിയാണ് അല്ലേ? എത്ര വർഷമായി ഇടവകയെ കൊറോണ വരെ ഇരുന്നിട്ടുണ്ട്. കൊറോണ ഇരിക്കുമ്പോഴും ഇടവക ഇരിക്കുമ്പോഴും ഈ ജോലി ഞാൻ ചെയ്തുകൊണ്ടിരിക്കും, എക്സ്ട്രാ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് വേണമെങ്കിൽ സുന്ദരമായ രീതിയിൽ പള്ളി കിടന്ന് ഉറങ്ങാം, ഒരു പ്രശ്നവുമില്ല. ഇന്നലെ ഈസ്റ്ററിനാണെങ്കിൽ പോലും ഇവിടെ ആരും ഇല്ലായിരുന്നു. എൻ്റെ ജോലി ഞാൻ ഭംഗി രാത്രി ഒമ്പത് മണി വരെ ചെയ്തിട്ട് രാവിലെ എഴുന്നേറ്റ് നാല് മണിക്ക് എഴുന്നേറ്റ് നാല് മണിക്ക് എഴുന്നേറ്റും വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും കരുണ നമസ്കാരം നടത്തുകയും വിശുദ്ധ ഗ്രന്ഥം ധ്യാനിക്കുകയും ചെയ്ത് എത്ര ആറര മണി വരെ ചെയ്ത് എക്സ്ട്രായാണ് ഇതെല്ലാം ചെയ്യണത്. ഇത് എക്സ്ട്രാ എന്താ ഇങ്ങനെ ഓരോ കാര്യത്തിനും നമ്മൾ എക്സ്ട്രാ ചെയ്യുന്ന അനുസരിച്ച് കർത്താവ് ഒരു ചോദ്യമേ ഉള്ളൂ, എക്സ്ട്രാ പറയാം. നമ്മളുടെ ഫയൽ കാണിക്കാൻ പറയുമ്പോൾ ഈശോ പറയും ആ എക്സ്ട്രാ കാണിക്കാൻ പറയും. സാധാരണ ഫയൽ ഈശോയ്ക്ക് ആവശ്യമില്ല. അതൊരു സംഭവമാണ്. സാധാരണ ഫയലിൻ്റെ ആവശ്യമില്ല. ഈശോ പറയും എക്സ്ട്രാ എടുക്കാൻ പറഞ്ഞ്, സ്പെഷ്യൽ ഫയൽ എടുക്കാൻ പറയും. സ്പെഷ്യൽ ഫയൽ ഒന്നുമില്ല, സീറോയാണ്. എല്ലാത്തിൻ്റെയും സ്പെഷ്യൽ ഫയൽ സീറോയാണ്. ഇവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ദൈവ എന്തുകൊണ്ടാണ് ദൈവം നിങ്ങൾക്ക് അനുഭവേദ്യമാകാത്തതിൻ്റെ കാരണം എന്താണ്? നിങ്ങൾ എക്സ്ട്രാ കൈവിട്ട് കളിക്കത്തില്ല. ശമയോന് താക്കോൽ കൊടുക്കാൻ നേരം, പീറ്ററിന് താക്കോൽ കൊടുക്കാൻ നേരത്തെ ഇരുപത്തൊന്ന് പതിനഞ്ചില് പീറ്ററിന് താക്കോൽ കൊടുക്കാൻ നേരത്തെ വേറെ താക്കോൽ യോഹന്നാന് കിട്ടേണ്ടതായിരുന്നു. യോഹന്നാന് താക്കോൽ കിട്ടാഞ്ഞ കാരണം എക്സ്ട്രാ ഇല്ലാഞ്ഞ കൊണ്ട് ഈ താക്കോൽ ഒടുക്കത്തത്താഴത്തിൻ്റെ ആരുടെ ആ ഈ ഒടുക്കത്തത്താഴത്തിൻ്റെ സമയത്ത് ഈശോയുടെ നെഞ്ചത്ത് കിടക്കണ ആരാണ്? യോഹന്നാനാണ്. ഈശോ താക്കോൽ കൊടുക്കുമ്പോൾ ആർക്ക് കിട്ടേണ്ടതാണ്? യവന് കിട്ടേണ്ടതാണ്. കാര്യം അവന് നല്ല ഇൻവെസ്റ്റ്, എൻ്റെ വീട്ടിൽ നിന്ന് കുറേ പണം, വീടും സ്ഥലമൊക്കെ വിറ്റിട്ട് സലോമി കൊണ്ടുവന്ന് കർത്താവിനാണ് കൊടുത്തത്. യോഹന്നാൻ്റെ അമ്മേ സലോമി. അങ്ങനെ അതല്ല പ്രശ്നം, അതിനേക്കാൾ വലിയ പ്രശ്നമുണ്ട്. നമ്മളീ ഭൗതികമായി എന്തെങ്കിലും കൊടുക്കുന്നതിനേക്കാൾ വലുതാണ് കർത്താവിന് വേണ്ടി ജീവിക്കുന്നതും ഉള്ളിൻ്റെ ഉള്ളിൽ കർത്താവിനെ സ്നേഹിക്കുന്നതും. അതായത് യോഹന്നാൻ ഇരുപത്തൊന്ന് പതിനഞ്ച്, അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശെമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? സ്പെഷ്യൽ ഫയൽ, അതാണ് സാധനം. ഇങ്ങനെ അധികം കയറി കയറി വരികയാണ്. ഇവരെക്കാൾ അധികമായി. യോഹന്നാൻ ഈശോയുടെ റിലേറ്റീവാണ്, നമുക്കറിയാമല്ലോ. ആ റിലേഷൻ ഒന്നും ഇവിടെ വില പോകത്തില്ല. യോഹന്നാൻ യേശു യോഹന്നാനും അതുപോലെ ജൂ മറ്റേ ജോ മറ്റേ യാക്കോ യൂദാ തദേവൂസൊക്കെ ഈശോയുടെ റിലേറ്റീവ്സാണ്. ആ റിലേറ്റീവ്സായിട്ടൊരു കഥയൊന്നുമില്ല. അങ്ങനെയുള്ള എന്തെങ്കിലും ബന്ധങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയുമില്ല. എക്സ്ട്രാക്കാണ് പ്രസക്തി. എക്സ്ട്രാ നിങ്ങൾ എന്താണ് ചെയ്യണത് അതാണ് ചോദിക്കുന്നത്. നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ഇത് തന്നെയാണ് ആ പാപിനിയായ സ്ത്രീയോടും പറഞ്ഞത്. അവൾ അധികം സ്നേഹിച്ചു, അധികം ക്ഷമിച്ചു. ഇത് ഇത് തന്നെയാണ് ആദ്യ സമയത്ത് നമ്മൾ കണ്ടത്. എക്സ്ട്രാ നിങ്ങൾ ഉടമ്പടി ഇങ്ങനെ എസ് അധികമായി ദൈവത്തെ സ്നേഹിക്കാനും പരിചരിക്കാനും സുവിശേഷം പ്രചരിപ്പിക്കാനുമുള്ള അവസരങ്ങളെ നിങ്ങൾ വിവേചിച്ച് മനസ്സിലാക്കിയിട്ട് സന്തോഷത്തോടെ ചെയ്യണം. അതിനിതിൻ്റെ അഭിഷേ സന്തോഷത്തോടെ ഒരു സംഭവം ചെയ്യണമെങ്കിൽ അതിൻ്റെ സാങ്കേതികമല്ല വേണ്ടത്, അഭിഷേകമാണ് വേണ്ടത്. അഭിഷേകം കിട്ടിയാൽ മാത്രമാണ് നമുക്ക് സന്തോഷത്തോടെ ചെയ്യാൻ പറ്റണത്. അല്ലെങ്കിൽ ചെയ്യും, നമ്മൾ ക്രിയ ഒപ്പിച്ച് കണക്കൊപ്പിച്ചൊക്കെ ചെയ്യും. അതല്ല, ഇത് എക്സ്ട്രാ എന്ന് പറയുന്നത് നമ്മൾ അഭിഷേകത്തോടെ ചെയ്യേണ്ടതാണ്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എല്ലാരേക്കാൾ ഉപരിയായി അങ്ങയെ സ്നേഹിക്കാനും പ്രേക്ഷിതനാകാനും പ്രേക്ഷിതയാകാനും ഉടമ്പടിയിലൂടെ അധികമായി ശുശ്രൂ അങ്ങയെ ശുശ്രൂഷിക്കുവാൻ അതുവഴി പാപക്ഷമ ലഭിക്കുവാനും കർത്താവേ എനിക്ക് അഭിഷേകം നൽകണമേ.
എല്ലാവരേക്കാളും ഉപരിയായി അങ്ങയെ സ്നേഹിക്കാനും പ്രേഷിതനാകാനും പ്രേഷിതയാകാനും ഉടമ്പടിയിലൂടെ അധികമായി അങ്ങയെ ശുശ്രൂഷിക്കുവാനും അതുവഴി പാപക്ഷമ ലഭിക്കുവാനും കർത്താവേ, എനിക്ക് അഭിഷേകം നൽകണമേ.
അങ്ങയെ ശുശ്രൂഷിക്കുക വഴി പാപക്ഷമയും നിത്യതയും സർവോപരി മത്തായിയുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തേഴ് നാൽപ്പത്തിയെട്ട് അനുസരിച്ചുകൊണ്ട് പൂർണ്ണത പ്രാപിക്കുവാനും ഉടമ്പടി എടുത്തിരിക്കുന്ന എന്നെ ദൈവസ്നേഹത്തോടെ പത്രോസിനെ പോലെ അങ്ങയെ അധികം സ്നേഹിച്ച് അത് അനുവർത്തിക്കുവാൻ അഭിഷേകം ചെയ്യണമേ.
അങ്ങയെ ശുശ്രൂഷിക്കുക വഴി പാപക്ഷമയും നിത്യതയും സർവോപരി മത്തായിയുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് അനുസരിച്ചുകൊണ്ട് പൂർണ്ണത പ്രാപിക്കുവാൻ ഉടമ്പടി എടുത്തിരിക്കുന്ന എന്നെ ദൈവസ്നേഹത്തോടെ പത്രോസിനെ പോലെ അങ്ങയെ അധികം സ്നേഹിച്ച് അനുവർത്തിക്കുവാൻ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ.
സമർപ്പിക്കുന്നു. കർത്താവേ, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. കർത്താവേ, അഭിഷേകം ചെയ്യണമേ.
അരികിൽ.
തൊടണമേ. ഉടമ്പടിയിലായിരിക്കുന്ന മക്കളെ തൊടണമേ. തത്സമയ നിയോഗം തൊടണമേ കർത്താവേ. തെരുവിൽ അനാഥയിൽ കഴിയുന്നവരെ തൊടണമേ കർത്താവേ. ആശുപത്രിയിൽ കഴിയുന്നവരെ തൊടണമേ. അതേ പരിശുദ്ധ ദൈവമാതാവേ, സഞ്ചാരി മാതാവേ, തൊടണമേ. യേശുവേ ആരാധന.
കൈകൾ ഉയർത്തിക്കൊണ്ട് ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah.
Praise the Lord.
Praise the Lord.
Praise the Lord.
ഈ കരിഞ്ഞു പോയ ഒരു സ്ഥലം കർത്താവ് കാണിക്കുന്നുണ്ട്. കരിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കരിഞ്ഞിരിക്കണേ. അപ്പോൾ എങ്ങനെയാണ് കരിയണമെന്ന് അച്ഛൻ അറിയത്തില്ല. ശരീരം ഇങ്ങനെ കരിഞ്ഞിരിക്കുന്നു, കരിഞ്ഞ് വരുമ്പോൾ പോലെ. അതായത് ഇപ്പം ചിലപ്പോൾ കീമോ എടുത്ത് കരിഞ്ഞു പോയതായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിൽ മെഡിക്കേഷനിലൂടെ കരിഞ്ഞു പോയതാണ് ഈ കാണിക്കണത്. ചികിത്സയുടെ ഭാഗമായിട്ട് കരിഞ്ഞ് കറുത്തുപോയ ശരീരഭാഗങ്ങളെ, ആ രോഗങ്ങൾ ഇപ്പോഴവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഈശോ അതിനെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, രോഗസൗഖ്യത്തിന് നന്ദി പറയുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ,
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഒരു മൂക്ക് ഇങ്ങനെ മെസ്സേജിൽ വരുന്നുണ്ട്. ചിലപ്പോൾ മൂക്കിൽ സിസ്റ്റാകാം, അല്ലെങ്കിൽ മൂക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഡിസോർഡർ ആയിരിക്കാം. ആ മൂക്കിന് മൂക്കിന് രോഗമുള്ളവർ മൂക്കിൽ തൊട്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇപ്പോഴവരെ കർത്താവ് സൗഖ്യപ്പെടും. നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ പറ്റുന്ന രീതിയിൽ കർത്താവ് നിൻ്റെ നാസികയെ സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ. Hallelujah, hallelujah,
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
കർത്താവേ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന. Hallelujah, hallelujah.
യേശുവേ ഇപ്പോൾ സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ അങ്ങ് ഇപ്പോൾ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ തൽക്ഷണേ സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ കതിരെ നിറയട്ടെ. യേശുവേ ആരാധന,
വെളുത്ത വേരുകൾ ഓടുന്ന രോഗങ്ങൾ, വെളുത്ത വേരുകൾ, ചെറിയ രീതിയിലുള്ള വെളുത്ത നിറത്തിലുള്ള വേരുകൾ ഓടുന്ന രോഗങ്ങൾ, അങ്ങനെയാണ് അത് കാണിക്കുന്നത്. കർത്താവ് ആ വ്യക്തിയെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. hallelujah.
യേശുവേ നന്ദി കർത്താവേ. സാക്ഷ്യം പറയുവാൻ കർത്താവേ അങ്ങ് ഞങ്ങളെ സ്പർശിക്കുന്ന നന്ദി പറയുന്നു. സൗഖ്യപ്പെടുന്ന നന്ദി പറയുന്നു.
എരിയും മെഴുകുതിരി. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ തൊടുന്നതിന് നന്ദി പറയുന്നു കർത്താവേ. സ്പർശിക്കുന്നു യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന യേശുവേ ആരാധന യേശുവേ ആരാധന യേശുവേ ആരാധന യേശുവേ ആരാധന
യേശുവേ, ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
അരികിൽ വരേണേ,
അരികിൽ സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
അരികിൽ വരണമേ,
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
വരേണമേ, സുഖമാ. സാമ്പത്തിക കടങ്ങൾ, ലക്ഷക്കണക്കിന് രൂപ കടങ്ങളുള്ളവർ മാത്രം കൈയുയർത്തുക. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമാണ്. നിങ്ങൾക്ക് അടക്കാൻ പറ്റാത്ത രീതി ദൈവം ഇടപെടലില്ലെങ്കിൽ അടക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ടാകും. ആരെങ്കിലും കൈ കൈ പൊക്കണ്ട. ദൈവം ഇടപെടാതെ ഇനി നിങ്ങൾക്ക് രക്ഷപ്പെടത്തില്ല എന്നുള്ളവർ മാത്രമേ കൈപൊക്കാവൂ. ദൈവം പ്രത്യേകമായ വിധത്തിൽ, എന്നുവെച്ചാൽ ഉടമ്പടി അനുസരിച്ച് not by മെറിറ്റായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് സ്ഥലം വിൽക്കാനുണ്ടാകും, അത് വിറ്റ് മാറിയാലും മതിയായിരിക്കും. അല്ലെങ്കിൽ ആരെങ്കിലും പണം തരാനുണ്ടാകും, അത് തന്നു മാറിയാലും മതിയായിരിക്കും. അപ്പം അതുപോലെ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പറ്റാത്ത രീതിയിലുള്ള കർത്താവ് ഇന്ന് തന്നെ ഇടപെടണം, കർത്താവ് ഇപ്പോഴും തന്നെ ഇടപെടണമെന്ന് ആഗ്രഹിക്കുന്നവർ കൈ ഉയർത്തിക്കൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധി പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ ഈശോയെ. വലിയ കടുത്ത സാമ്പത്തിക ബാധ്യതയിൽ പോകുന്നവരെ കർത്താവ്, സാമ്പത്തിക ബാധ്യത കൊണ്ട് ജീവിക്കാൻ കഴിയുമെന്നൊരു ഐഡിയ ഇല്ലാതെ കർത്താവെ വിഷമിക്കുന്നവരെ കർത്താവ് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന
അവിടെ കടങ്ങളെല്ലാം പരിഹരിക്കാൻ കർത്താവ് ഈ ആഴ്ചയിൽ തന്നെ കർത്താവെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ കർത്താവെ അവർക്ക് പ്രത്യേകമായ വഴി കർത്താവ് വഴി നടത്തൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന യേശുവേ ആരാധന യേശുവേ ആരാധന യേശുവേ ആരാധന.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah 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 hallelujah.
hallelujah, hallelujah. ഈശോയെ, സാമ്പത്തിക മേഖലകളുടെ മേല് ഈശോയെ പ്രത്യേക ദൈവിക ഇടപെടലുണ്ടാകുവാനുള്ള കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, അങ്ങ് സ്പർശിക്കണമെന്ന് പറയുന്ന കർത്താവേ, കർത്താവേ, അങ്ങയുടെ ഭാരമുള്ളവർക്ക് കർത്താവ് വഴികൾ തുറന്നു കൊടുക്കണമേ കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കടങ്ങളെ ഈശോയെ ഏറ്റെടുക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഉടമ്പടിയിൽ അവർ നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട് കർത്താവേ.
ഹല്ലേലൂയ.
സാമ്പത്തിക കുരുക്കളിൽ കഴിയുന്നവര്, കർത്താവ് കടങ്ങളിൽ കഴിയുന്നവര്, കർത്താവേ, പലിശകൾ അടക്കാൻ കഴിയാതെ വിഷമിക്കുന്നവര്, വഴികൾ തുറക്കണമേ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യാത്ര ആഗ്രഹിക്കുന്നവർ കൈ ഉയർത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. യാത്ര ആഗ്രഹിക്കുന്നവർ ചിലപ്പോൾ ഒരു ടെസ്റ്റ് എഴുതാൻ പോകുന്ന യാത്രയാകാം. കൃപാസനം മാതാവ് സഞ്ചാരി മാതാവായത് കാരണം നമ്മളത് സമർപ്പ യാത്ര സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും മാതാവ് നിൻ്റെ കൂടെ വരും. നിൻ്റെ കഴിവിനേക്കാളുപരി ദൈവം നിന്നെ സഹായിക്കും. ചിലപ്പോൾ ഇൻ്റർവ്യൂ ആകാം, അതിന് യാത്രയാകാം, ചിലപ്പോൾ ടെസ്റ്റാകാം, ചിലപ്പോൾ യാത്രയാകാം. അത് ഓൺലൈൻ ചെയ്യാനുള്ള ആൾക്കാരായാലും കൈപൊക്കണം. കാര്യം അങ്ങനെയുള്ള വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഇൻ്റർവ്യൂ, ടെസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ യാത്ര പോയി ചെയ്യേണ്ട കാര്യമാകാം. എംബസിയിലോട്ടോ അല്ലെങ്കിൽ കമ്പനിയിലോട്ടൊക്കെ പോകേണ്ടവരുണ്ടാകാം. എവിടെ യാത്ര ജോലി സംബന്ധമായ വിഷയത്തിനോ ചികിത്സ സംബന്ധമായ വിഷയത്തിനോ യാത്ര ചെയ്യാനുള്ളവർ കൈപൊക്കുക. ഓൺലൈനിലുള്ളവർക്ക് കൈപൊക്കി പ്രാർത്ഥിക്കേണ്ടതാണ് ഈ സമയത്ത്. അച്ഛനോട് ചേർന്ന് സ്തുതിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ,
ആരാധന.
കർത്താവെ, ഈ മാസം നടക്കുന്ന, ആഴ്ചയിൽ നടക്കാൻ പോകുന്ന മുഴുവൻ യാത്രകൾ, ജോലിക്ക് വേണ്ടിയുള്ള യാത്രകൾ, ചികിത്സയ്ക്ക് വേണ്ടിയുള്ള യാത്രകൾ, സാമ്പത്തികമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകൾ, മക്കളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രകൾ, വിവാഹത്തിൻ്റെ ഒരുക്ക യാത്രകൾ, വിവാഹത്തിൻ്റെ ഒരുക്ക യാത്രകൾ, കർത്താവെ, മറ്റെല്ലാ ചികിത്സാ യാത്രകൾ, എല്ലാ യാത്രകളും സഞ്ചാരി മാതാവായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിന് സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അവരിലേക്ക് ആവശ്യിക്കട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യം എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ സഹയാത്രികനായി കൂടിയ യേശുവും കർത്താവെ എലിസബത്തിന്റെ ഭവനത്തിലേക്ക് സഞ്ചരിച്ചു പോയ അമ്മയുടെ മധ്യസ്ഥം നിങ്ങൾക്ക് ലഭിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ആരാധന, ആരാധന.
കർത്താവേ, യാത്രയിലായിരിക്കുന്ന മക്കളെ കർത്താവേ സംരക്ഷണം നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവിടെ യാത്രകൾ ഭയസമാപ്തമാകണമേ. അമ്മേ സഞ്ചാരി മാതാവേ കൂടെ ഉണ്ടാകണമേ.
അരികിൽ വരണമേ. അരികിൽ
യേശുവേ ആരാധന. ദിവ്യകാരുണ്യ യേശുവേ, അവിടെ യാത്രകളെ സ്പർശിക്കണമേ.
സുഖമായി.
വിശുദ്ധരുടെ സാന്നിധ്യമുണ്ടാകണമേ.
പൂർണ്ണ ഹൃദയത്തോടെയാണ് നിങ്ങൾ കൈവെക്കേണ്ടത്. ഉദര ഉദര രോഗികൾ ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. Fistula P C O D രോഗികളെല്ലാവരും അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. അതിന് പലതരത്തിലുള്ള സിസ്റ്റ് രോഗികൾ, ഗർഭാശയത്തിൽ സിസ്റ്റുള്ളവരും ട്യൂബിലെ ട്യൂബർ പ്രഗ്നൻസി നടന്നിട്ടുള്ളവരും മക്കളില്ലാത്ത രോഗികൾ അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. മനസ്സിൽ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ഇങ്ങനെ കൈവെക്കണ സമയത്ത് കർത്താവ് മാതാവിൻ്റെ കൈയാണിതെന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് ഉണ്ടാകണം. അല്ല, നിങ്ങൾ കൈവച്ചുകൊണ്ടിരിക്കുകയല്ല എൻ്റെ അർത്ഥം. അമ്മയെക്കൊണ്ട് നമ്മൾ കൈവെക്കുന്നതിൻ്റെ അടയാളം, വിശ്വാസത്താൽ കൈവെപ്പിക്കുന്നതിൻ്റെ അടയാളമായിട്ട് നമ്മൾ അമ്മയ്ക്ക് വേണ്ടി കൈവച്ചിരിക്കുകയാണ്. വിശ്വാസത്തിൽ അത് അമ്മയുടെ കൈ തന്നെയാണെന്നുള്ള ബോധം ഉണ്ടാകണം നമുക്ക്. അമ്മയെ ഞങ്ങൾ അമ്മയുടെ പേരിലാണ്, അമ്മ ഞങ്ങളുടെ ശരീരഭാഗത്ത് കൈവെക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിപ്പോഴും കൈവച്ചിരിക്കണത്. ആ ഒരു ഓർമ്മയിൽ, ആ ഒരു ബോധത്തിലാണ് ഞങ്ങളത് ചെയ്യണത്. അമ്മ ഇപ്പോഴെല്ലാവരുടെയും ശരീരത്തിൽ ഞങ്ങൾക്ക് അമ്മ കൈവെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി എടുത്തവരും എടുക്കാൻ പോകുന്നവരും പുതുക്കാൻ പോകുന്നവരും എവിടെയെല്ലാം ശരീര രോഗങ്ങളുണ്ട്, സ്പോണ്ടിലോസിസ് ഉള്ളവർ കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ
നാക്കിലൊക്കെ അസുഖമുള്ളവരെ തൊണ്ട നാട് നാവിൻ്റെ താഴെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ആ തലവേദനയുള്ളവരെ ശിരസ് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. കണ്ണിന് അസുഖമുള്ളവരെ കണ്ണിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. അതുപോലെ എവിടെയാണോ അസുഖം വരണത്, ഇപ്പം നടുവിന് വേദനയുള്ളവരും കിഡ്നി രോഗമുള്ളവരും നടുവിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
അപ്പം അങ്ങനെ എവിടെ ശ്വാസകോശ രോഗികൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ ഓരോരോ രോഗികൾ എവിടെയൊക്കെയാണ് രോഗം, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ.
ഓൺലൈനിലൂടെയാണ് പ്രാർത്ഥിക്കുമ്പോഴും അതുപോലെ തന്നെയാണ് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടത്. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ കർത്താവേ നീ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, വീണ്ടും കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഇടത്ത് നിന്നുകൊണ്ട് ആരാധനയുടെ സാന്നിധ്യത്തെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അടിപ്പിണർ പോലെ വൈദ്യാഘാതം പോലെ ദൈവികമായ കരുത്ത് ശക്തി നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ.
Hallelujah, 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 hallelujah.
ദൈവനാമത്തിൽ നിങ്ങൾ മാർഗരോഗങ്ങൾ, തീരവേദികൾ ഈ നിമിഷം മാറിപ്പോകട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ തുടങ്ങണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.